അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് പോണതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാണ്. അഖിലിൻ്റെ ആദ്യരാത്രി എന്ന short film. അപ്പോൾ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കണ്ടോളൂ. short film കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോകാം ഗൈസ്. കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ട്രിപ്പ് പോയില്ല, അല്ലെങ്കിൽ ഇതിൽ ഓൾ കേരളയെങ്കിലും പോയില്ല എന്നുണ്ടെങ്കിൽ അല്ലേ, അത് നമുക്ക് ഒരു സങ്കടമാവും, ചേട്ടന് സങ്കടമാവും എനിക്കറിയാം.
ആ അപ്പൊ പിന്നെ നമുക്ക് ഇനി എന്താ ചെയ്യണമെന്ന് അറിയില്ല, വേറെ ചിന്തകളായി. അങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പിലേക്ക് വന്നത്.
ആ
ചെറിയ കാര്യം തൊട്ട് വലിയ കാര്യം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചിന്തിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ
മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
Hi buddies, welcome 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 back. Oh guys, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു വണ്ടി കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ xpulse കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വണ്ടി വാങ്ങാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ വണ്ടീനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് അത് വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പോയിട്ട് പോയി എന്നിട്ട് നമുക്ക് ആ ഒരു കാര്യത്തേക്ക് വരാം. അപ്പോൾ വീഡിയോയ്ക്ക് പോകാം ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ അമലേട്ടൻ. അപ്പോൾ അമലേട്ടനെയും കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ പേര് അമൽ, എൻ്റെ ചാനലിൻ്റെ പേര് three sixty degree vlogs എന്നാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ അടുത്തായിട്ട് നമ്മുടെ ഐഡിയയിൽ വന്നിട്ട് ചെയ്ത ഒരു വണ്ടിയാണത്. ഇത് സൈക്കിൾ റിക്ഷ ക്യാമ്പർ എന്ന് വേണമെങ്കിൽ പറയാം. സൈക്കിൾ റിക്ഷ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമുക്ക് പറ്റണ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയതാണ് ഇത് ഈ വണ്ടി എന്ന് പറയണത്.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നിങ്ങളിപ്പോൾ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ അധികം ആരും ചെയ്തിട്ടില്ലല്ലോ, ഇല്ല?
കേരളത്തിൽ ഇപ്പോൾ ഞാൻ ഇന്ത്യയിൽ തന്നെ നോക്കിയപ്പോൾ എൻ്റെ അറിവിൽ കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. കാരണം ഈ ഒരു സൈക്കിൾ വെച്ചിട്ട് ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ സെറ്റപ്പ് ആക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതിന് പിന്നിൽ ആള് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ ഇതിൽ ചേർത്തണ കാര്യങ്ങളും അതുപോലെ തന്നെ എത്ര ബഡ്ജറ്റ് വന്നു, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൽ എക്സ്ട്രാ കൊണ്ടുവന്ന കാര്യങ്ങളെന്നൊക്കെ ആൾ പറയും. നമുക്ക് എന്തായാലും ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
അപ്പോൾ ഇതാണ് ഡിസ്കിൻ്റെ ലിവറാണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഇത് ടയറായിരിക്കും. ഇത് സാധാ നമ്മുടെ ഗിയർ സൈക്കിളിൻ്റെ ടയർ എന്ന് പറയുന്നത് ഇതിനകത്ത് വീതി കൂടിയതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീല് ഇതിനകത്ത് ബലം കുറഞ്ഞതാണ്.
ആ
അപ്പോൾ വീതി കൂടിയ കാരണം ഇപ്പം നമ്മൾ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇപ്പം ആ തിരിക്കണ സൈഡിലേക്ക് ടയർ ബൾജ് ചെയ്ത് നിൽക്കുകയാണ്.
സൈഡിലേക്ക് ബൾജ് നിൽക്കും. ആ
അപ്പോൾ അത് കാരണം നമുക്കത് പറ്റാത്ത കാരണമാണ് നമ്മൾ ഈ വീലും ഈ ടയറും ഇട്ടേക്കണത്.
ഈ ഒരു ബാക്ക് ടയർ.
ഇതെന്ന് പറയുന്നത് നമ്മുടെ വലിയ സൈക്കിളില്ലേ, വലിയ സൈക്കിളിൻ്റെ ബാക്കിലത്തെ വീലാണ് ഇട്ടേക്കണത്.
ഓക്കെ ഓക്കെ.
ഈ ടയർ നമ്മുടെ സൈക്കിളിൻ്റെ ടയറിനാട്ടും വലിപ്പം കൂടുതലാണ്. അപ്പം ആ വട്ടം കൂടുതലാണ്.
ആ വട്ടം, ആ വട്ടം കൂടുതലാണ്.
അപ്പം അത് കാരണം നമുക്ക് ഇവിടെ സാധാരണ ബ്രേക്ക് വരാൻ വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാവും. അത് നമ്മൾ മുറിച്ച് കളഞ്ഞിട്ട് വേറെ ഒരു അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്തേക്കാണ്.
സെറ്റ് ചെയ്ത് വെച്ച്.
ഇനി നമ്മൾ ചവിട്ടുന്നതിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഗിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം നമ്മൾ വേറെ ഫ്രീ വീല്, ഇപ്പോൾ ഇത് ആക്സിലും എന്ന് വരുന്ന ഫ്രീ വീലാണ്. ഇതേ ഫ്രീ വീലാണ് ആക്സിലും ഉള്ളത്. അവിടുന്ന് ഇവിടെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഒരെണ്ണം പണിഞ്ഞിട്ട് ഇതിലേക്ക് ഗിയർ സെറ്റ് ചെയ്തേക്കാണ്.
ഓക്കെ.
അപ്പം നമുക്ക് ഇവിടെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലാണ് ലോഡ് വലിക്കാന്ന് മാത്രം. അപ്പം ഇതിൻ്റെ ലോഡ് നമുക്ക് വരില്ല.
ആ
നമുക്ക് ഇത് എത്രയിലേക്ക് വേണമെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ചവിട്ടാനായിട്ട് പറ്റും.
പറ്റും.
അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ചവിട്ടണ ഒരു മെക്കാനിസം നമ്മൾ ചെയ്തേക്കണത്.
ഓക്കെ ഓക്കെ
നമുക്ക് പല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും നമ്മൾ. പക്ഷേ ഇതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഇപ്പൊ ചെയ്തേക്കണം.
അതിനൊക്കെ ഇപ്പോൾ ഏകദേശം എത്ര ചിലവ് വന്നിട്ടുണ്ടാവും ഈ ഒരു സിസ്റ്റം ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്?
ഈ ഒരു സിസ്റ്റമായിട്ട് എടുക്കാനായിട്ട് ഒരു കൃത്യമായിട്ട് ഒരു പത്ത് ആക്സിലൊക്കെ അടക്കം ഒരു പത്ത് രൂപയുടെ അവിടേക്ക് വന്നിട്ടുണ്ടാവും.
അതെ അല്ലേ.
ആ
പിന്നെ ഈ ഒരു ബോഡി ഇപ്പോൾ ആ ഒരു രണ്ട് ടയറിലേക്ക് വേണ്ടി സെപ്പറേറ്റ് ആക്കിയതല്ലേ?
ആ ആ നമ്മൾ ഇത് ഇവിടുന്ന് ഇത് ഇവിടുന്ന് കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ചേസ് പണിഞ്ഞുള്ളതാണ്. ഈ ചേസ് സൈക്കിൾ റിക്ഷനാട്ടും വലുപ്പത്തിൽ നമ്മുടെ, കാരണം ഉള്ളിൽ നമുക്ക് ഇരിക്കാനും കിടക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ട് നമ്മൾ ചേസ് നമ്മുടേതായ രീതിയിൽ സൈസിൽ പണിഞ്ഞുള്ളതാണ് ഈ ചേസ് എന്ന് പറയുന്നത്.
ആ ഓക്കെ, ഒന്നും കൂടി ബാക്കിലേക്ക് തള്ളിയിട്ട് ആളുടെ രീതിയിൽ.
ആ ബാക്കിക്ക് വീതിയും കൂട്ടിയിട്ട് ഇത്തിരി നീളം കൂട്ടിയിട്ട് നമ്മൾ നീളം സൈക്കിൾ റിക്ഷയുടെ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ, പക്ഷെ വീതി ഇത്തിരി കൂടുതലായിരിക്കും.
ഓക്കെ. ആ
അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ ചേസ് പണിഞ്ഞുള്ളതാണ്.
അതെ അല്ലേ.
ആ
പിന്നെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഇതിപ്പോൾ ഇങ്ങനൊരു ബോക്സ് പോലെ കാണാന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്താ പറയുക, ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചു വെക്കുക, അത് നമുക്ക് അപ്പുറത്തൂടെ നിന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ബാക്കി കാര്യങ്ങളോടൊക്കെ കാണാം. നമ്മുടെ ഈ ഒരു സൈക്കിൾ റിക്ഷയുടെ ബാക്ക് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഡോറ് തുറക്കുന്നതോട് കൂടിയിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട്. ആൾ ആളുടേതായ രീതിയിൽ അല്ലേ, ഒരാൾക്ക് അത്യാവശ്യം താമസിക്കാൻ വേണ്ടി സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ചെയ്തു വെച്ചിട്ടുള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണല്ലേ.
ആ ആ
അപ്പോൾ എന്തായാലും നമുക്ക് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചേട്ടൻ തന്നെ വിവരിക്കുക ഇനി, അതാവും നല്ലത്.
അത് തുറക്കണത് മുമ്പ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ കാണുന്ന പോലെ വൃത്തിയല്ല ഉള്ളിൽ, കാരണം സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, പണിയൊക്കെ പെൻഡിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ആദ്യം നീ ഉള്ളൊന്ന് കാണിച്ചു കൊടുത്തോ. ഇങ്ങനെയാണ് ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കാണുമ്പോൾ ആർക്കും പെട്ടെന്നൊരു പിടി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇനി എന്താ അതിൻ്റെ സെറ്റപ്പ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ കയറിയിട്ട് നമ്മളിത് ഇവിടെ ഒരു കുളത്തുണ്ട്, കുളത്ത് പിടിക്കണം.
ഓക്കെ.
കുളത്ത് വിളിച്ചിട്ട് പുറമേ നിന്നാണ് നമ്മൾ ഇത് വലിച്ചിട്ട് എടുക്കുക. ഇപ്പൊ ഞാൻ ഉള്ളിൽ നിൽക്കണ കാരണം പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ്.
ആ അപ്പൊ ചേട്ടാ നമ്മുടെ ഇതൊക്കെ ഓക്കെ. ഇപ്പൊ ഒരാൾക്ക് അങ്ങ് തള്ളി വെച്ച് കഴിഞ്ഞപ്പോ ഏകദേശം ഇത്ര സ്പേസ് ആയി. അപ്പൊ എടുക്കാൻ വേണ്ടിട്ടാണോ ഇനി ഇത് എന്താ ചെയ്യാ?
ഇതാണ് കെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നമ്മളത് തള്ളി നീക്കി കഴിഞ്ഞാൽ അപ്പൊ ഇപ്പൊ ഇവിടെ കെടുക്കാനാണെങ്കിൽ കാലും കൂടി വെക്കാൻ പറ്റില്ലേ?
അതൊന്ന് വെച്ച് കാണിച്ച്.
അപ്പൊ അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഇത്.
ഓക്കെ
അവിടെ ടയറുള്ള കാര്യം വെക്കുമ്പോ നോക്കി വെക്കണം.
ഓക്കെ
അപ്പൊ ഇങ്ങനെയാണ് ഇത് വെക്കുക. അവിടെ ചെറിയൊരു കമ്പി ഉണ്ട്, അതിൽ കറക്റ്റായിട്ട് വെച്ചാൽ ഇത് ലോക്കായിട്ടിരിക്കുള്ളൂ.
ലോക്കാവുള്ളൂ.
ഇതിപ്പോ കാണുമ്പോ തോന്നുന്നു വലിയ വെയിറ്റ് ഇല്ലാന്ന്, പക്ഷെ ഇതില് നമുക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ കയറിക്കാൻ പറ്റും.
പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. ആ
അപ്പൊ പിന്നെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് ഇവിടെ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം.
ഇരുന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ.
നമ്മുടെ ബെഡ് ഇവിടം വരെയുള്ളത് അല്ലെങ്കിൽ ഇവിടം വരെയുള്ളതായാലും മതി. മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ കയറ്റി നമുക്ക് അതിൻ്റെ ഉള്ളിൽ എടുത്തു വെക്കാൻ പറ്റും.
ആ എടുത്ത് വയ്ക്കാൻ പറ്റും.
പിന്നെ മുകളില് നമ്മള് ഒരു ഷെൽഫ് പോലെ അങ്ങനെ നമ്മൾ പണിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഓക്കെ
ഇതിൽ സത്ത് സാധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെയിറ്റ് ഇല്ലാത്ത കാര്യങ്ങൾ വെക്കാം.
വയ്ക്കാൻ പറ്റും.
അധികം വെയിറ്റ് ഉള്ളത് വെക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് നമ്മുടെ
ഇപ്പൊ അല്ല, ഇപ്പൊ അത്യാവശ്യം ഫുഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ അതിൽ വെക്കാൻ പറ്റില്ലേ?
ഫുഡ് ആ ഫുഡൊക്കെ വെക്കാം. പക്ഷെ ഒരു വെയിറ്റിനൊരു ലിമിറ്റ് ഉണ്ട്. കാരണം ഇതാണ് അതിന്റെ അടി വരുന്നത്.
ആ അത് അതാ അങ്ങനത്തെ ഒരു ബോഡിയാണല്ലേ?
ഇതാണ് അതിന്റെ അടി വരുന്നത്.
ഓക്കെ
ഇതിപ്പോ നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോ മുകളിൽ കണ്ടിട്ടുള്ള ഭാഗമാണിത്.
ഓക്കെ ഓക്കെ
അപ്പോ ഇതാണ് സ്റ്റോറേജ് ശരിക്കും ഇതിൽ വരുന്നത്.
ആ
പിന്നെ സ്റ്റോറേജ് നമുക്ക് ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ ഇത്ര ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതാണ് സ്റ്റോറേജ് ഇത് വരുന്നത്. അത് അത് സോളാർ വെക്കുമ്പോ എത്ര ബാറ്ററി വരുന്നത് നമുക്കറിയില്ല.
അത് ആ അത് പണിയാനുള്ളതല്ലേ? Okay okay.
അപ്പൊ ബാറ്ററി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പറയാൻ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ബാറ്ററി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഇവിടെ പറ്റുകയാണെങ്കിൽ ഞാൻ ഒരു കബോർഡ് വെച്ച് കവർ ചെയ്യും.
ആ
അപ്പൊ ബാറ്ററിയുടെ ഭാഗം പിന്നെ തുറന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് വാഷ് ബേസും വെക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഇപ്പം വേറെ സെപ്പറേറ്റ് ഓൺലൈനിൽ കിട്ടും.
ആ
നമുക്ക് ചവിട്ടിയിട്ട് തന്നെ വെള്ളം വരുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, കറണ്ട് വേണ്ടാത്തൊരു സെറ്റപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ അത് ചെറുതായാലും പോലും നമുക്ക് ഇതിൽ കൊള്ളില്ലേ.
കൊള്ളില്ല.
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗ്യാസ് സ്റ്റൗ, ചെറിയ ഗ്യാസ് സ്റ്റൗ കണ്ടിട്ടില്ല ഓൺലൈനിൽ കിട്ടുന്ന, അത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അതാകുമ്പോൾ ഒരു അഞ്ച് ലിറ്ററിന്റെ കുറ്റി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഇവിടെ വെച്ചാൽ പോലും നമുക്ക് കുറ്റി അതിലിരിക്കും.
Okay okay.
പിന്നെ കെമിക്കൽ ടോയ്ലറ്റ് ഒരെണ്ണം നമ്മൾക്ക് നോക്കുന്നുണ്ട്. അത് പറ്റാണെങ്കിൽ നമുക്ക് ഇത് ഈ വല്ല ഈ ഗ്യാപ്പിലേക്കാ, അതല്ലെങ്കിൽ നമുക്കിപ്പോ ബെഡ് നീക്കിയിട്ട് അവിടേക്ക് എടുത്ത് വെക്കാനാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കെമിക്കൽ ടോയ്ലറ്റ്.
ആ അതിനുള്ള സ്പേസ് ആണ് കുറച്ച് ഒരു ഇതായിട്ട് തോന്നണേ.
ആ സ്പേസ് നമുക്ക് കൃത്യമായിട്ടും ഏതൊക്കെ സംഭവത്തിന് യൂസ്ഫുൾ ആവുമെന്ന് നമുക്കറിയില്ലേ.
ആ
അത് നമ്മൾക്കിനി ചെയ്തു വരുമ്പോൾ അറിയാമല്ലോ.
ഓക്കെ.
മെയിനായിട്ട് വാഷ് ബേസ് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. ഞാൻ ഇതിൻ്റെ ആക്സിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്സിലിൻ്റെ മുകളിൽ ഗിയറിൻ്റെ ആ ഇത് വെക്കാന്നാണ് വിചാരിച്ചത്, ഫ്രീ വീല്.
ആ
പക്ഷെ ആ ആക്സിൽ പണിഞ്ഞു വന്നപ്പോൾ ഗ്രീ ഗിയറിൻ്റെ ആ ഫ്രീ വീല് ഓട്ട ചെറുതായ കാരണം ഈ പണിഞ്ഞ ആക്സിലിൽ കയറിയില്ലേ, അപ്പം അത് പോയി.
ഓ ഓക്കെ.
രണ്ടാമത് വേറെ പണിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഇനി എന്താ ചെയ്യണമെന്നറിയില്ല, വേറെ ചിന്തകളായി. അങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പിലേക്ക് വന്നത്.
ആ
അതേപോലെയാണ് ഈ പണിയുടെ ഓരോ കാര്യങ്ങളും.
അതല്ലേ.
ഈ വണ്ടിയിൽ പണിഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ പോലും അതേപോലെയാണ് ഓരോ ടൈമിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ ഈ സംഭവം ചെയ്തത് ഈ ഇതിന് പകരം നമ്മൾ ശരിക്കും ചെയ്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോർ കണ്ടില്ലേ സീലിങ് ചെയ്യണത്, അത് ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു.
ഈ ആ ആ ആ മനസ്സിലായി. ഓക്കെ.
പക്ഷെ അത് ചെയ്യുമ്പോൾ അതിൻ്റേതായ കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് മാറി.
ആ
അങ്ങനെ മാറി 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 അവസാനം നമ്മൾ ഇതിലേക്ക് എത്തിയത്.
ഓക്കെ.
കാരണം ഈ ഈ വണ്ടിയുടെ എന്താ പറയുക, ഒരു ചെറിയ കാര്യം തൊട്ട് വലിയ കാര്യം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ചിന്തിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ
നമ്മളിപ്പോൾ ഈ വണ്ടിയുടെ ഒരു സ്കെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി പണിഞ്ഞത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒന്നും ഇതിൻ്റെ ഒന്നും നമുക്കറിയില്ലേ, വെറും ഒരു ഫോട്ടോ മാത്രമാണ് നമുക്കറിയുള്ളൂ.
ഉം ഉം ഉം
പക്ഷെ അതിൽ കിടക്കണ രീതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ പുറത്തേക്ക് തള്ളി നിൽക്കണത് ഇത് കണ്ടില്ലേ, ഇത് ഇതിലാണ് കിടക്കണ രീതി നമ്മൾക്ക് നോക്കി അതിൽ കാണിച്ചേക്കണത്.
ആ
പക്ഷെ അതേപോലെ ഇതിലൊരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല.
ഓക്കെ ഓക്കെ. പറ്റില്ല.
കാരണം ഇതിൽ ഇപ്പോൾ കിടക്കണ ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തേക്ക് തള്ളണ കണ്ടല്ലോ, ആ സാധനം പകുതി വരെ ഇത് ഇത്ര നീളത്തിൽ വരെ വെക്കാൻ പറ്റുള്ളൂ.
ആ
ഇത്ര നീളത്തിൽ വരെ വെക്കാം. ഞാനിങ്ങനെ കയറി അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കും.
ആ അതാണ്.
കിടക്കണ കാര്യം ആകെ ഇതായിട്ട് ഇനി ഇതിന് പണിയാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ആകെ ചിന്തയിൽ പണിയണ്ട, നമുക്ക് കിടക്കണ കാര്യം.
കുറേ കഷ്ടപ്പാടുകളും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വന്നില്ലേ ഈ പുറത്തേക്ക് തള്ളാന്നല്ലേ?
ആ അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് തോന്നിയ ഐഡിയ ആണിത്, പുറത്തേക്ക് തള്ളണത്. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു പുറത്തേക്ക് തള്ളിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ഏകദേശം ഈ ഒരു റേഞ്ചിൽ വന്ന് നിൽക്കൂലേ അത്?
ആ ആ അപ്പോൾ പുറത്തേക്ക് തള്ളണ പോലെ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആള് ഓക്കെ നമുക്കത് ചെയ്യാം, നമുക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെയും മണ്ട വർക്ക് ചെയ്തിട്ടാണിത്.
ആ ആ
പിന്നെ ഈ വണ്ടിയിൽ ഈ സാധനം ശരിക്കും പറഞ്ഞാൽ സ്റ്റോറേജ് ഇല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് പിന്നെ അതേപോലെ വണ്ടി പൊങ്ങാണ്ടിരിക്കാനും പിന്നെ കവറിങ് ആയി.
ആ അല്ല, ഇത് കവറിങ് കവറിങ്ങും ആയില്ല ഒന്നാമത് ഇപ്പോൾ ഓടിക്കണം.
പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കെടുക്കണ സാധനമാണ് ഇത്, മോളിക്ക് കവറിങ് ഇല്ല, അതിൻ്റെ കവറിങ് ആണ് ഇത് ഇതെന്ന് പറയണത്.
ആ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിപ്പോൾ ഇതില്ലെങ്കിൽ പോലും നമുക്ക് മോളിലേക്ക് ഇനി ഇപ്പോൾ മഴ കൊള്ളാണ്ടിരിക്കുക എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ആ
അപ്പോൾ അത് കാരണം കൂടിയാണ് ഇത് വെച്ചേക്കണത്. പിന്നെ വണ്ടി മറയാണ്ടിരിക്കാനും കയറ്റം കയറുമ്പോഴും മറയാണ്ടിരി ബാലൻസിനും വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്തത്.
ഓക്കെ, കുറച്ച് ബാലൻസ്
പിന്നെ ഈ മെറ്റീരിയലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത് അവർ പറഞ്ഞത് മഴയും വെയിലും കൊണ്ടാലും ഒരു രണ്ട് കൊല്ലം വരെ കളറ് പോകാണ്ട് നിൽക്കുന്ന പറഞ്ഞത്.
കുഴ കുഴപ്പമില്ല. അതെ.
മഴ കൊണ്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു, പക്ഷെ കളറ് പോകാണ്ടിരിക്കുക ഒരു രണ്ട് കൊല്ലം വരെ നിൽക്കുന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
പിന്നെ മുകളിൽ നമ്മൾ ചെയ്തേക്കണത് ഇത് ഇവിടെ നിന്നാണ് മുകളിലത്തെ ഇത് വരുന്നത്.
ആ
ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ കൊണ്ടുപോയിട്ട് ഏറ്റവും ബാക്കിൽ ഒരു റാ ഷേപ്പിക്ക് വളച്ച് വെച്ചേക്കാണ്.
ഓക്കെ, പോളികാർബൺ.
ഇത് പോളി കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ആ
ഇതിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിൽ ഡ്രസ്സ് ചെയ്യണതിന് പകരമൊക്കെ ഇപ്പോൾ ചെയ്ത് വരുന്ന ആ കണ്ടുവരുന്ന ഒരു
ആ ചെയ്യണത് വെളിച്ചം വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു ആ അപ്പോൾ ഗൈസ്, ഏകദേശം ഇപ്പോൾ വണ്ടിയുടെ കുറേ കാര്യങ്ങൾ അല്ലേ ചോദിച്ചേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചേട്ടൻ വിശദീകരിച്ച് തന്നു. പിന്നെ വണ്ടിയിൽ ഈ ഒരു ചില്ല് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ വേറെ ഒപ്പിച്ചേണ്ടതാണ് അല്ലേ?
ആ ഇത് ഇതെന്ന് പറയുമ്പോൾ മെറ്റഡോറിൻ്റെ ആണ് നമ്മൾ ചില്ല് വെച്ചേക്കണത്. ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കിലും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഡോറിൻ്റെ അവിടെ അവിടെ വെച്ചേക്കണത്.
ആ ബാക്കിലുണ്ടായിരുന്നു.
പിന്നെ ഈ സൈഡിൽ എന്ന് പറയുമ്പോൾ ട്രാവലറില്ലേ, ട്രാവലറിൻ്റെ വിൻഡാണ് വെച്ചേക്കണത്.
ആ അതല്ലേ.
നമ്മൾ സംഭവം മൂന്നെണ്ണം എടുത്തതാണ്.
ആ
പക്ഷേ ഇത് ഇത് വലിപ്പം ഇവിടെ കൂടുതലായ കാരണം നമ്മുടെ മെറ്റഡോറിൻ്റെ ഇവിടേക്ക് ആക്കിയതാണ്.
ഉം
അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിൽ വിൻഡോ വന്നേക്കണത്.
ഉം
പിന്നെ വിൻഡോ വേണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കൊടുക്കാം, രസത്തിന് നമുക്ക് ഭംഗി ചെയ്യണമെങ്കിൽ ഇഷ്ടംമാതിരി സംഭവങ്ങൾ ഇതിലൊക്കെ എടുക്കാം.
രസത്തിന് കൊടുക്കാം, സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. ആ
പക്ഷെ നമ്മൾ ഏറ്റവും വില കുറവ് ഏറ്റവും കാശ് കുറവ് എങ്ങനെയാണ് നോക്കിയിട്ടാണ് നമ്മൾ സെക്കൻഡ്സ് വരെ എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തേക്കണത്.
ഇപ്പോൾ ഇതിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതാണ്, ഇപ്പോൾ ചേട്ടൻ ഇത്രയൊക്കെ ചെയ്തു ഇത്രയൊക്കെ ചെയ്ത് ഇനി ഇതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ചെയ്തിട്ട് ചേട്ടന് ഇതും കൊണ്ട് ഇപ്പോൾ പോകാനായിട്ട് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ?
ആ അതുണ്ട്.
ഇപ്പോൾ ഇങ്ങനത്തെ ഒരു റൂട്ടിൽ കൂടെ അല്ലെങ്കിൽ ഗട്ടർ അല്ലെങ്കിൽ എന്തെങ്കിലും കയറ്റം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
നമുക്ക് കയറ്റം പിന്നെ അതേപോലെ ഗട്ടർ, കയറ്റം പിന്നെയും കുഴപ്പമില്ല.
അപ്പോൾ
നമുക്ക് ഗട്ടറില്ലാത്ത കയറ്റാണെങ്കിൽ ഒട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ചവിട്ടി കയറ്റാൻ പറ്റും.
ചവിട്ടി കയറ്റം.
കയറും, മെല്ലെ കയറുള്ളൂ അതിൻ്റെ സമയത്തിന്.
ആ ആ സമയം.
കാരണം ഇത് അത്ര ലൂസാണല്ലോ, അപ്പോൾ മെല്ലെ കയറുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ
ഗട്ടർ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഇപ്പം ഏതെങ്കിലും ഒരു ഗട്ടറിൽ ഒരു ടയർ വീണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ചെരിയും വണ്ടി.
ശരി.
ചെരിയുമ്പോൾ നമുക്ക് ചവിട്ടി എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ഇതിൻ്റെ മെയിൻ സംഭവം ഇതാണ് ഈ ഒലച്ചൽ.
ആ
ഈ ഒലച്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെയാണ്.
ഓക്കെ ഓക്കെ
ബാക്കിലത്തെ വീല് നമ്മൾ റെഡിമെയ്ഡായിട്ട് എടുക്കണ കാരണം ഇങ്ങനെ എന്തായാലും ഉണ്ടാവും. നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് ഇത് പണിയാനായിട്ട് നമുക്കറിയില്ല.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് കാരണം ആ വീലിൻ്റേതായ ബുദ്ധിമുട്ട് ഇതിനുണ്ട്. ഭയങ്കര ഒലച്ചലാണ് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒലച്ചിലുള്ള കാരണം നമുക്ക് ഗട്ടറിൽ വീഴുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചവിട്ടാനായിട്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ എല്ലാ പണി കഴിഞ്ഞിട്ട് ചേട്ടാ എന്താ പ്ലാൻ ചെയ്യണത്?
ആ ആ
അതായത് ട്രിപ്പ് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു യാത്ര കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കണേ?
ഞാൻ ഇത് എല്ലാ പണികൾ എന്തായാലും കഴിയണ കേസ് എനിക്ക് ഉറപ്പില്ല.
ഏ അങ്ങനെ പറയരുത്.
പക്ഷെ സോളാറ് മെയിനായിട്ട് വെക്കാനേ ഞാൻ നോക്കണുള്ളൂ.
ആ
സോളാറും വെച്ചിട്ട് മോട്ടറും കൂടി എനിക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ ഉള്ളിൽ സീലിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ഞാൻ നിൽക്കില്ല. ഞാൻ മിക്കവാറും പോകാനാണ് ചാൻസ് കൂടുതൽ.
ഓക്കെ. ആ
ആദ്യം ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതും കൊണ്ട് എത്ര എവിടേക്കൊക്കെ പോകാൻ പറ്റും, എന്തൊട്ടൊക്കെ ഇതിനുണ്ടാവുന്നൊന്നും നമുക്കറിയില്ല.
പക്ഷേ അങ്ങനെയല്ല, ഇപ്പൊ ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ചേട്ടൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മളറിയാത്തവരായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഞാൻ പറയാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവും അല്ലേ? അതെ, കാര്യമായിട്ട് ഇപ്പൊ ചേട്ടൻ ഇതും കൊണ്ട് നമ്മുടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാലും നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പൊ ഞാനടക്കം ഇപ്പൊ ഞാൻ ഈ എൻ്റെ ചാനലിൽ കൂടെ പറയാണ്, ഞാനടക്കം എന്നെ എന്നെ കൊണ്ട് അറിയണ രീതിയിൽ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചേട്ടൻ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റപ്പിൽ ചേട്ടൻ ഇത്രയും ചെയ്ത സ്ഥിതിക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്തുകൊണ്ട് ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു സംഭവം നമ്മുടെ കേരളത്തിലൂടെ പോകണം, അല്ലെങ്കിൽ കേരളത്തിലൂടെ ഓടണം, കുറേ പേർക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനമാവണം അല്ല അബിയെ? ആ അപ്പോൾ അതൊക്കെ ആ
ആ അത് അതാണ് ഞാൻ പറയണത്. ഇതിപ്പോൾ ആദ്യത്തെ ഒരു ഇതെന്ന് പറയണത് പറ്റുകയാണെങ്കിൽ കേരളം മൊത്തം പോവുക.
ആ
അപ്പോൾ എനിക്ക് പോയിട്ട് എക്സ്പീരിയൻസ് കൂടുതലാവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓൾ ഇന്ത്യ പോവും.
ഓക്കെ
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോകണം എന്നുള്ള ത്വരയാണ് കൂടുതൽ. അല്ലാ അല്ലാണ്ട് ഇപ്പോൾ ഇതിലെന്നെ പോണമെന്ന് പോകണം പോകാൻ പറ്റില്ല അങ്ങനത്തെ ചിന്തല്ലേ.
ഓക്കെ
എനിക്ക് പോകണം പോകണം എന്നുള്ളൊരിതാണ്. ഞാൻ പല കാര്യങ്ങളും നമ്മൾ കാശ് കുറവിൻ്റെ നോക്കി നോക്കി നോക്കിയിട്ട് എന്ന് വെച്ചാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ പോകാൻ നോക്കി നോക്കി നോക്കിയിട്ട് നമ്മൾ അവസാനം ഇതിലേക്ക് എത്തിയത്.
ഓക്കെ
ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം കാളവണ്ടി, അതെൻ്റെ മാമൻ പറഞ്ഞ ഐഡിയ ആണ്.
ആ
പിന്നെ കാളവണ്ടി ഞാനൊന്നുകൂടി ചിന്തിച്ചപ്പോൾ കുതിരവണ്ടി, കുതിരവണ്ടി ഒന്നുകൂടി ചിന്തിച്ചപ്പോൾ സൈക്കിൾ റിക്ഷയായി.
കുതിരവണ്ടി.
അപ്പോൾ ആ സൈക്കിൾ റിക്ഷേനെ വെച്ചിട്ട് നോക്കിയപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു സംഭവം കിട്ടി, നമ്മളത് പണിഞ്ഞു.
ആ
പക്ഷെ നമ്മൾ പണിഞ്ഞ് കാശ് കൂടി, അതിപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് കാര്യം നല്ല കാര്യമില്ല.
അത് നോക്കിയിട്ട് കാര്യമില്ലേ, ഇപ്പൊ സ്വാഭാവികമാണ്.
അപ്പോൾ അപ്പോൾ ഇപ്പോൾ ഇവിടം വരെയായിട്ടാണ് കാര്യങ്ങൾ നിൽക്കണത്.
ഓക്കെ,
എന്നെ കൊണ്ട് പറ്റിയ എന്നെ കൊണ്ട് ഓൾ ഇന്ത്യ പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും ഞാൻ ഓൾ കേരള പോവും.
ഓൾ കേരള പോണം. അത് ഇപ്പോൾ ചേട്ടൻ പോയില്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല, എങ്ങനെയും പോകണം. കാരണം ഇത്രയൊക്കെ കണ്ട് അല്ലെങ്കിൽ വണ്ടീനെ കുറിച്ച് ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇത്രയും സെറ്റപ്പ് ഉണ്ടായിട്ടും, കാരണം ഉള്ളിലൊക്കെ എനിക്കിപ്പോൾ വീഡിയോ കൂടെ നിങ്ങൾക്ക് എങ്ങനെ കാണുമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നാൽ നമ്മുടെ കേച്ചേരിയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ കോൺടാക്ട് ഇല്ല, ഇൻസ്റ്റ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് വേണമെങ്കിൽ കണ്ടു നോക്കിയാൽ അറിയാം. കാരണം വണ്ടി അത്രമേൽ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സൈക്കിളാണ്, ചവിട്ടണം അല്ലെങ്കിൽ പോകണം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ലാണെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നോക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം നോക്കാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ട്രിപ്പ് പോയില്ല അല്ലെങ്കിൽ ഇതിൽ ഓൾ കേരളയെങ്കിലും പോയില്ല എന്നുണ്ടെങ്കിൽ അല്ലേ അത് നമുക്ക് ഒരു സങ്കടമാവും, ചേട്ടനും സങ്കടമാവും എനിക്കറിയാം.
ആ അത് ശരിയാണ്. കാരണം പിന്നെ ഇതിപ്പോ കാണുമ്പോ ഇത്ര വലിയൊരു വണ്ടി, വലിച്ചു കൊണ്ടുപോണത് ഈ സൈക്കിള്.
ആ ആ
എല്ലാവരുടെയും മെയിനായിട്ടുള്ള മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറയണത് എനിക്ക് പോകാൻ പറ്റുമോ, എനിക്ക് പോകാൻ പറ്റും,
അതാണ് ആ പോവാൻ പറ്റുമോ ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ചേട്ടാ ഇതിൽ നിന്ന് കൊടുക്കണം.
ആ ഒരു ചോദ്യമാണല്ലേ. അത് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതും കൊണ്ട് ഇറങ്ങണം.
ഇറങ്ങണം,
അല്ലാണ്ട് എനിക്കിപ്പോ ഇപ്പൊ ഇവിടെ നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് എനിക്കത് പറയാൻ പറ്റില്ല.
അത് കാര്യമില്ല.
അത് ഞാനിത് ഇറങ്ങി നോക്കിയാലേ എനിക്ക് എന്തായാലും പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഗൈസ് നമ്മുടെ സൈക്കിൾ റിക്ഷനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വണ്ടി അങ്ങോട്ട് വിൽക്കൽ വാങ്ങലൊന്നുമില്ല. കാരണം അതന്നെ അതന്നെ ചേട്ടന് ചേട്ടൻ്റെ റിക്ഷ ഉണ്ട്, അതുപോലെ നമുക്ക് നമ്മുടെ xpulse ഉണ്ട്.
കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്
എന്താ വെച്ചാലും ഞങ്ങൾ വിൽക്കൽ വാങ്ങലൊന്നുമല്ല. ചേട്ടൻ്റെ ഈ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് മുമ്പിൽ എങ്ങനെയാണ് കാണിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ എങ്ങനെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ കൂടുതലായിട്ട് ഈ ഒരു വീഡിയോ ഇത്രയും എന്താ പറയുക നല്ല രീതിയിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മുമ്പ് ചേട്ടൻ്റെ ചാനൽ എന്തായാലും ലൈക്ക് ചെയ്തോളാം, ഷെയർ ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം. ചേട്ടൻ്റെ channel അതന്നെ.
three sixty degree vlogs.
അപ്പോൾ എന്തായാലും ആൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുക, ആൾക്ക് നല്ല എന്താ പറയുക സബും കാര്യങ്ങളൊക്കെ ആൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ നിനക്ക് എനിക്ക് പറയണം, ഇവനെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇതിപ്പോൾ ഇവൻ്റെ വീഡിയോ വന്ന് എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടോ പറയണതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇവനും ഒരേ യൂട്യൂബ് ചാനൽ കൊണ്ടിടക്കണ ആളാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എൻ നന്മനെ പോലാരുമില്ലേ.
അപ്പോൾ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇവൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇപ്പൊ ഇപ്പൊ തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ ഇവൻ്റെ ഇതേ ചാനൽ ഇതായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ചിരിക്കും. കാരണം വാർത്ത വായിക്കണ പോലെയായിരുന്നു. പക്ഷെ ഇവൻ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. എൻ്റെ ഒരു നിഗമനത്തിൽ ഇവൻ നല്ല സെറ്റാവും. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ചെക്കൻ നിങ്ങളെ വെറുപ്പിക്കില്ലേ, അത് ഞാൻ ഗ്യാരണ്ടി തരാം.
എന്തായാലും ഓക്കെ ഗൈസ്, അപ്പോൾ ചേട്ടൻ പറഞ്ഞതിന് ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. കാരണം ഓക്കെ ചേട്ടൻ എന്തായാലും സപ്പോർട്ട്.
നീ കരയണ്ട, എല്ലാം റെഡിയാക്കാം.
ഓക്കെ അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.